ഈ ഒരു റെസിപ്പി റെഡിയാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് ബ്രെഡും പിന്നെ സേമിയയാണ് എടുത്ത് വെച്ചത്. കാൽ കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ഒരു ഏഴ് കഷ്ണം ബ്രെഡാണ് എടുത്തത്. ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിൽ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ ഇത് എടുത്ത് വെച്ച ബ്രെഡിൻ്റെ എല്ലാം സൈഡ് ഭാഗം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇത് ബ്രെഡ് പൊടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് പാല് ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പിന്നെ ബ്രെഡ് കൊണ്ട് ഗുലാബ് ജാമുനെല്ലാം ഉണ്ടാക്കില്ലേ, ആ ഒരു പാകത്തിലൊന്ന് കുഴച്ചെടുത്താൽ മതി. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ പാല് ചേർത്തിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുഴച്ചെടുക്കുമ്പോൾ പാല് കൂടിപ്പോയുള്ള പ്രശ്നം, ഈ ഒരു ബോൾസ് റെഡിയാക്കി വരുന്ന സമയത്ത് പിന്നെ ഭയങ്കര ഒരു ഹാർഡായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം. അങ്ങനെ ഇത് ഇതിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്താൽ മതി കയ്യിൽ. ഇനി ഇത് നല്ല ഷേപ്പാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഇത് ബോൾസെല്ലാം ഞാൻ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പത്തെണ്ണം കിട്ടിയേക്ക് ഈ ഒരളവിൽ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇത് പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മെല്ലെ തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതൊരു ഭാഗം റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. സ്പൂൺ കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ പാത്രം ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് ഇതിവിടെ കറക്റ്റ് പാകത്തിന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പാനിൽ നിന്ന് എടുത്തു മാറ്റാം.
ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച സേമിയ ഉണ്ടല്ലോ, അത് ചേർത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. വറുക്കാത്ത സേമിയയാണെങ്കിൽ കുറച്ച് നല്ലോണം റെഡിയായി വരുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ സേമിയയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്തിട്ട് ഇത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച സേമിയ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. സേമിയം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് സേമിയ വെന്ത് വരുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. സേമിയം ചേർത്ത് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കുക. സേമിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല, മിൽക്ക് മേഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇവിടെ ഇപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരം അതിലും കൂടുതലും ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ ഇത് കലക്കിയെടുക്കുക. ഇനി കലക്കിയെടുത്ത കസ്റ്റാർഡ് ഉണ്ടല്ലോ, ഈ ഒരു സേമയത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ചേർത്ത് കൊടുത്തതിൻ്റെ ഉടനെ തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ ബ്രെഡിൻ്റെ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ബോൾസും ചേർത്ത് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയത്തെല്ലാം നമ്മൾ മെല്ലെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ അടിപ്പിടിച്ച് പോകാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി ഇത് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൂടിപ്പോകാൻ പാടില്ല. കൂടിപ്പോയാൽ ഒരു കട്ട പിടിച്ചതിൻ്റെോട്ടാണ് ഉണ്ടാവുക. ഓവറായിട്ട് പിന്നെ ചൂട് തണിഞ്ഞ് വരുന്ന സമയമാണെക്കെല്ലാം ഭയങ്കര കട്ടിയായി പോകും. പിന്നെ ഇത്രയും കട്ടി വേണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിപ്പം ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും മൂപ്പിച്ചിട്ട് അതും കൂടി ഈ ഒരു പിന്നെ സേമിയ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു സേമിയത്തിൻ്റെ കൂട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തേക്കുന്നു. ഇനി അതിൻ്റെ മേലേക്ക് ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് സേമിയ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ തന്നെ വേണമെങ്കിലും കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം. ഞാനിപ്പോൾ ഇതാ ഇത് ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് കുറച്ചെടുത്തിട്ട് കഴിക്കുന്നുണ്ട്. ഈ ഒരു ബ്രെഡ് ബോൾസ് എല്ലാം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എന്നും ഒരേപോലെ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാറ്റി ഉണ്ടാക്കിയാൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.